മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യ ഹർജിയിൽ വിധി 28.
പാലക്കാട് മണ്ഡലത്തിൽ സർപ്രൈസ് സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാൻ കോൺഗ്രസ്. മുൻ
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിധി ഇന്ന് വരേണ്ടതായിരുന്നു സത്യം പറഞ്ഞാൽ. അത് 28-ാം തീയതിക്ക് പിന്നെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഓരോ ദിവസങ്ങൾ കഴിഞ്ഞു പോകുമ്പോൾ ഇലക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എന്തിനാണ് രാഹുൽ ഇങ്ങനെ ദ്രോഹിക്കുന്നത് എനിക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടേണ്ടതാണ്. എല്ലാ വാദവും അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എന്തുകൊണ്ട് രാഹുലിന് കിട്ടുന്നില്ല, എന്തുകൊണ്ട് ഇത് നീട്ടി വെക്കുന്നത്? കടകംപള്ളി പുള്ളിക്കാരന്റെ ഇന്നലെ ശബരിമലയുടെ തന്ത്രിയുടെ ഫോട്ടോയൊക്കെ വരികയൊക്കെ ചെയ്തല്ലോ. അതുകൊണ്ട് നൈസായിട്ട് ഈ കേസ് ഇങ്ങനെ മാറ്റി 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 ഇങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി ഈ പുള്ളിയുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി ഓരോ തോന്നിവാസങ്ങൾ കാണിക്കുന്നു. ഇനി രാഹുൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ നാലാമത്തെ യുവതി രംഗത്ത് വരുന്നെന്നും പറഞ്ഞിട്ടായിരിക്കും അടുത്ത ന്യൂസ് വരുന്നത്. അതുപോലെ തന്നെ പാലക്കാട് പുതിയൊരു സ്ഥാനാർത്ഥിയുടെ പേരും കൂടെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിന്നെ അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം തിരിച്ചു വരണം, രാഹുൽ ജയിക്കണം എന്ന് ആഗ്രഹമുള്ളവരൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ പറയാറുണ്ടല്ലോ എൻ്റെ വീഡിയോയിൽ. നിങ്ങളുടെ ഓരോ ലൈക്ക് അതൊരു വോട്ടായിട്ടാണ് ഞാൻ കാണുന്നത്. അതെന്തായാലും നിങ്ങൾ ചെയ്യുക. ജസ്റ്റിസ് ഫോർ രാഹുൽ എന്ന് കമന്റും കൂടെ കൊടുക്കുക. ഓക്കെ, പിന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബും കൂടെ ചെയ്യുക. ആരും അങ്ങനെ സബൊന്നും ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് ഈ പൊളിറ്റിക്സ് സംസാരിക്കുമ്പോൾ. എന്തായാലും സബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കൊടുക്കണം. എന്തായാലും നമുക്ക് പ്രധാനപ്പെട്ട ആ ഒരു ആദ്യത്തെ വാർത്തയൊന്ന് നോക്കാം.
പാലക്കാട് മണ്ഡലത്തിൽ സർപ്രൈസ് സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാൻ കോൺഗ്രസ്. മുൻ IAS ഉദ്യോഗസ്ഥൻ കണ്ണൻ ഗോപിനാഥനെയാണ് പരിഗണിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് പകരം മികച്ച സ്ഥാനാർത്ഥിയെ അണിനിരത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നീക്കം. ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് വിവരങ്ങളുമായി. ശ്രീജിത്ത്, പാലക്കാട് ഇത്തവണ ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തലവേദന ഉണ്ടാക്കുന്ന ഒരു മണ്ഡലമാണ്. കാരണം അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസുണ്ടാക്കിയിട്ടുള്ള പ്രതിച്ഛായ നഷ്ടത്തിന് എങ്ങനെ മറികടക്കുമെന്നതായിരിക്കുമല്ലോ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ആലോചന. അതിനവർ കണ്ടെത്തുന്ന ഉത്തരമാണോ കണ്ണൻ ഗോപിനാഥൻ IAS?
GK 18,000-ൽ പരം വോട്ടുകൾക്കാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് കോൺഗ്രസിനും UDFിനും വലിയ തോതിലുള്ള തലവേദനയായിരുന്നു. ഇനി മത്സരിപ്പിക്കാൻ കഴിയാത്ത വിധം അദ്ദേഹം ലൈംഗിക പീഡന ആരോപണങ്ങളും കേസുകളും നേരിടുകയാണ്. ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളായതുകൊണ്ട് തന്നെ ഇനി പാർട്ടി ടിക്കറ്റിൽ അദ്ദേഹത്തിന് സീറ്റ് നൽകുക എളുപ്പമല്ല, സീറ്റ് നൽകാൻ കഴിയില്ല. അതുകൊണ്ടാണ് മറ്റ് നല്ല പ്രതിച്ഛായയുള്ള നേതാക്കളെ, ആ വ്യക്തികളെ ആ സീറ്റിലേക്ക് പരിഗണിക്കുന്നത്.
ഓക്കെ, കോൺഗ്രസിന്റെ നീക്കങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്, പക്കയാണ്, അംഗീകരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എന്തായാലും രാഹുൽ ഈ കേസ് നടക്കുന്നുണ്ട്. എന്തായാലും കോൺഗ്രസ് രാഹുലിനെ നിർത്താൻ ചാൻസ് കുറവാണ്. പക്ഷെ അദ്ദേഹം സ്വതന്ത്രനായിട്ട് നിൽക്കാം. ജനങ്ങൾ അദ്ദേഹത്തിന്റെ കൂടാണ്. അദ്ദേഹം ജയിലിൽ കിടന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം സ്വതന്ത്രനായിട്ട് നിൽക്കും. സ്വതന്ത്രനായിട്ട് നിന്ന് കഴിഞ്ഞാൽ അയാൾ പുല്ല് പോലെ ജയിക്കും. പക്ഷെ ഇനി അയാളെ ഇറക്കുമില്ലെന്ന് ദൈവം തമ്പുരാൻ അറിയാം. ഇവിടെ ശരിക്കും പാർട്ടിക്കാർ കളിക്കുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ഇപ്പൊ BJPയും കൂടെ കൂടിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം. രാഹുൽ വരാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ ഇവിടുത്തെ ജനങ്ങൾ എന്തായാലും ഉണ്ടല്ലോ. അപ്പൊ പിന്നെ അതിൽ പേടിക്കേണ്ട കാര്യമില്ല. പാലക്കാട് രാഹുലിന് വേണ്ടി, പാലക്കാടല്ല കേരളത്തിലെ ഒരു 90%, 95% രാഹുലിന് സപ്പോർട്ടായിട്ടുള്ളതാണ് ജനങ്ങൾ. പരസ്പര സമൂഹത്തോടെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ട് അവസാനം ഒരു ആണിന്റെ നെഞ്ചത്തോട്ട് മാത്രം പോകുന്നുണ്ട്. എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല, ഒട്ടും യോജിപ്പില്ല. എന്തായാലും ഇന്നത്തെ ന്യൂസ് സംബന്ധമായിട്ടുള്ളൊരു കാര്യം ഞാൻ വെച്ചാലും അതുപോലെ തന്നെ കടകംപള്ളിയുടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നമുക്ക് അതിലോട്ടും പോകാം. അതിനു മുമ്പ് നമ്മൾ ഈ ഒരു വീഡിയോ കാണുക.
മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യ ഹർജിയിൽ വിധി 28-ന്. പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പറയുക. റിമാൻഡ് നീട്ടാൻ അപേക്ഷ നൽകി SIT. Krishnamohan ചേരുന്നു വിവരങ്ങളുമായി. കൃഷ്ണമോഹൻ.
അനൂപെ, ആദ്യ കേസായി തന്നെ രാഹുലിന്റെ ജാമ്യാപേക്ഷ ഹർജി പരിഗണിച്ചു. ആ പരിഗണിച്ച വേളയിൽ തന്നെ പ്രതിഭാഗം ഈ കോടതിയിൽ അധികമായി തന്നെ ഒരു ശബ്ദരേഖ ഹാജരാക്കിയിരുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പരാതിക്കാരും തമ്മിലുള്ള ശബ്ദരേഖയാണ്. അതിൽ നിന്ന് ഇവർ തമ്മിലുള്ള പരിചയമാണ്, ഉഭയസമ്മത പ്രകാരമുള്ള പരിചയമാണെന്ന് ബോധിപ്പിക്കുന്ന ശബ്ദരേഖയാണ് ഹാജരാക്കിയത്. അപ്പോൾ പ്രോസിക്യൂഷൻ അതിനെ എതിർത്തു. അതിന്റെ അടിസ്ഥാനം പരിശോധിക്കണം, അതായത് ശാസ്ത്രീയമായി അത് യഥാർത്ഥ ശബ്ദരേഖയാണോ എന്ന് പരിശോധിക്കണമെന്ന് പ്രതിഭാഗം പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. അങ്ങനെയെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും പരിശോധിക്കട്ടെ എന്ന് കോടതി തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ജാമ്യ ഹർജിയിൽ വിധി പറയാൻ തീരുമാനിച്ച കോടതി 28-ലേക്ക് അത് മാറ്റിയത്. അപ്പോൾ പ്രതിഭാഗം പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത് ഇപ്പോൾ പോലീസിന്റെ അല്ലെ SITയുടെ പക്കലുള്ള അതേ ഫോണിലേക്ക് തന്നെയാണ് ഈ ശബ്ദരേഖ എത്തിയത്. അപ്പോൾ അതിന്റെ ആധികാരികത സംബന്ധിച്ച് പരിശോധിക്കണമെന്ന പ്രോസിക്യൂഷൻ വാദത്തിന് കഴമ്പില്ലെന്ന് പ്രതിഭാഗം വാദിച്ചെങ്കിലും കോടതി പക്ഷേ അത് പരിഗണിച്ചില്ല. അതായത് ഇപ്പോൾ ഈ പ്രതിഭാഗം ഹാജരാക്കിയ ശബ്ദം യഥാർത്ഥമുള്ള ശബ്ദമാണോ, ഇരുവരും തമ്മിലുള്ള സംഭാഷണമാണോ എന്ന് പരിശോധിക്കട്ടെ എന്നൊരു തീരുമാനത്തിലേക്ക് കോടതി എത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് വിധി പറയാൻ വെച്ചിരുന്ന ജാമ്യാപേക്ഷയിലേക്ക് 28-ലേക്ക് മാറ്റിയത്. 28-ാം തീയതി ജാമ്യാപേക്ഷയിൽ വിധി പറയും. അതേസമയം SIT രാഹുലിന്റെ കസ്റ്റഡി റിമാൻഡ് കാലാവധി, ആദ്യ റിമാൻഡ് കാലാവധി നാളെ അവസാനിക്കുന്ന സാഹചര്യത്തിൽ അത് നീട്ടാനായി തിരുവല്ല മജിസ്ട്രേറ്റ് കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. രാഹുലിന് അപ്പോൾ വീണ്ടും റിമാൻഡ് നീട്ടി നൽകും. അങ്ങനെയെങ്കിൽ രാഹുൽ മാവേലിക്കര ജയിലിൽ തുടരേണ്ടി വരും. നിലവിൽ 14 ദിവസമായിരുന്നു റിമാൻഡ് കാലാവധി. ആ കാലാവധി പൂർത്തിയായ വേളയിലായിരുന്നു ഇന്ന് ഈ ജാമ്യാപേക്ഷയിൽ തീരുമാനം വരേണ്ടിയിരുന്നത്. പക്ഷേ പുതിയൊരു തെളിവ് കൂടി വന്ന സാഹചര്യത്തിൽ അത് സംബന്ധിച്ചൊരു ആശയക്കുഴപ്പം അല്ലെങ്കിൽ സംശയങ്ങൾ പ്രോസിക്യൂഷൻ ഉന്നയിച്ചപ്പോഴാണ് പ്രതിഭാഗം ഹാജരാക്കിയ ശബ്ദരേഖയിന്മേൽ ഒരു പരിശോധന കൂടി നടക്കട്ടെ എന്ന് കോടതി പറയുകയും എന്തായാലും അന്തിമ തീരുമാനം എന്ന രീതിയിൽ 28-ാം തീയതി ഈ ജാമ്യ ഹർജിയിൽ വിധി പറയാമെന്ന് പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി തീരുമാനമെടുത്തത്. 28-ാം തീയതി രാഹുലിൽ പുറത്തിറങ്ങാനാകുമോ എന്ന കാര്യത്തിൽ തീരുമാനം ഉണ്ടാകും. അതോടൊപ്പം തന്നെ SIT രാഹുലിന്റെ റിമാൻഡ് കാലാവധി നീട്ടി നൽകാനുള്ള അപേക്ഷ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി നൽകിയിട്ടുണ്ട്. അത് നീട്ടി നൽകുകയും ചെയ്യും.
കൃഷ്ണമോഹൻ വിവരങ്ങൾ നൽകിയത്.
കാര്യങ്ങളൊക്കെ പോകുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇത് എങ്ങോട്ടാ പോകുന്നത് പോലും എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ഇപ്പോൾ ശബരിമല വിഷയം മാറി, പിന്നെ അതുപോലെ തന്നെ ഓട്ടോറിക്ഷക്കാരുടെ പെൻഷന്റെ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ മാറി മറിഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ ഭരണം നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇപ്പോഴത്തെ ഈ ഭരണം നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഉള്ള കാര്യം തുറന്നു പറ. ഒരു മനുഷ്യനെ ദ്രോഹിച്ച് ഒരു പരുവാക്കി ഒരു മൂലയ്ക്കാക്കിയിട്ട് ഇവറ്റകളൊക്കെ എന്താ പറയാ, ഒരു നാണവും മാനവും ഇല്ലാതെ ഇങ്ങനെ ഭരിക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞ് എന്നും പറഞ്ഞിട്ട് നമുക്കിരിക്കാനും പറ്റത്തില്ല. ഇദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കണമെന്ന് തോന്നി. ഇതിപ്പോൾ എത്ര ദിവസമായി? ഇനി ഒരു 3-4 ദിവസം കൂടെ ആകുമ്പം എനിക്ക് തോന്നുന്നു ഇത്ര ദിവസമാവും. 14 ദിവസം കഴിയുമ്പോൾ എന്തായാലും അദ്ദേഹത്തിന് കിട്ടേണ്ടതാണ്. നോക്കാം, നമുക്കിനി നോക്കാം. പിന്നെ ഇപ്പൊ 28-ാം തീയതിയിലോട്ട് നീട്ടിയല്ലോ, നമുക്ക് നോക്കാം ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന്. എന്തായാലും ഇവിടുത്തെ ജനങ്ങളായ നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പേടിക്കണ്ട, നിങ്ങൾ കൂടെ നിൽക്കണം കട്ടാക്കി. ഇനി ഞങ്ങൾക്ക് കടകംപള്ളിയുടെ ഒന്ന് കേൾക്കാം.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ കടകംപള്ളി സുരേന്ദ്രനും രാജു അബ്രഹാമും നിൽക്കുന്ന ചിത്രം കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. പ്രേക്ഷകർ കണ്ടു കാണുമായിരിക്കും. ഈ സ്ക്രീനിൽ കാണാം ആ ചിത്രങ്ങൾ. അപ്പോൾ ആദ്യഘട്ടത്തിലൊക്കെ പോറ്റിയുമായുള്ള അടുപ്പത്തെക്കുറിച്ച് നിഷേധിച്ചു, പിന്നെ പാതി പറഞ്ഞു, പിന്നെ ചിത്രം പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഒരു കുട്ടിയുടെ ചിത്രം പുറത്തു വരുന്നതിന് മുമ്പ് കുട്ടിയുടെ ചടങ്ങാണെന്ന് പറഞ്ഞു. ചിത്രം പുറത്തു വന്നപ്പോൾ അത് വലിയ കുട്ടിയാണെന്നും പോറ്റിയുടെ അപ്പൻ പോറ്റിയാണെന്നും ഞാനവിടെ ചെന്നപ്പോൾ അവിടെ കരുതി വെച്ചിരുന്ന ഫ്രൂട്ട്സോ എന്തോ ആണ് എന്ന് കടകംപള്ളി പറയുകയായിരുന്നു.
പലതവണ നമ്മൾ കേട്ടതാണെങ്കിലും കടകംപള്ളിയുടെ ആ പ്രതികരണം ഒരിക്കൽ കൂടി കേൾക്കാം.
ഒരു ഫംഗ്ഷന്റെ കാര്യം ഞാൻ പറഞ്ഞു, കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമില്ല. ഏതൊരു കുട്ടിയുടെ ഫംഗ്ഷൻ ആണെന്നാണ് ഞാൻ ധരിച്ചതെന്നാണ് ഞാൻ പറഞ്ഞത്. കുട്ടിയുടെ ഫംഗ്ഷൻ അല്ല, അവിടുത്തെ അപ്പൂപ്പന്റെ, കുട്ടിയുടെ അപ്പൂപ്പന്റെ, അല്ലെന്നുണ്ടെങ്കിൽ പോറ്റിയുടെ അച്ഛന്റെ, അച്ഛൻ പോറ്റിയുടെ എന്തോ തരത്തിലുള്ള, ഒന്നുകിൽ സപ്തതിയാകാം, അല്ലെങ്കിൽ 84 വയസ്സാകാം, അല്ലെങ്കിൽ നവതിയാകാം. എനിക്ക് അതും കൃത്യമായിട്ട് അറിയാല. ഞാൻ ഒരു ഉപഹാരം കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്, ഫ്രൂട്ട്സ് ഒക്കെ അടങ്ങുന്നതായിട്ടുള്ള സാധനമാണ്. ഞാനതൊന്നും മേടിച്ചോണ്ട് പോയിട്ടുള്ളതല്ല. അവിടെ വാങ്ങി വെച്ചിരുന്നത് ഞാൻ എടുത്ത് കൊടുത്തതായിരിക്കാനാണ് സാധ്യത.
ഈ ചിത്രത്തിൽ രാജു എബ്രഹാമിന്റെ ഒരു
അത് രാജു എബ്രഹാമും അവിടെ ഉണ്ടായിരുന്നു. 8 വർഷത്തിന് മുമ്പുള്ള കാര്യമാണ് കുട്ടി. 8 വർഷത്തിന്
7-8 വർഷത്തിന് മുമ്പുള്ള കാര്യമാണ് കുട്ടിയെ. സോണിയാഗാന്ധിയുടെയൊക്കെ നെഞ്ചത്തോട്ടായിരുന്നല്ലോ എല്ലാവരും കൂടെ ചാടിക്കയറി ചെല്ലുകയൊക്കെ ചെയ്തത്. അതിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ നിങ്ങൾക്കൊന്നും. എന്തോന്നാണ് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ട് നടക്കുന്നതും കാണിച്ചു കൂട്ടുന്നതൊക്കെ? എല്ലാം കോൺഗ്രസിന്റെ നെഞ്ചത്തോട്ട് ഇടാൻ നോക്കിയായിരുന്നു ഒരു ഫോട്ടോ കിട്ടിയപ്പോൾ. അപ്പൊ നിങ്ങളൊട്ടും മോശമൊന്നുമല്ലല്ലോ. ഇവിടെ ഈ 10 വർഷം കൊണ്ട് ഓക്കെ, ഇവിടെ കോൺഗ്രസ്സുകാരാണെന്ന് നിങ്ങളെല്ലാവരും പറയുന്നുണ്ട്. ഇപ്പൊ കോൺഗ്രസിന്റെ പേരൊക്കെ എടുത്തിട്ടൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഇവിടെ 10 വർഷം കൊണ്ട് ഭരിച്ച ആരാ? ഇപ്പൊ ശബരിമലയിൽ ഈ ഒരു സാധനം മോഷണം പോയപ്പോഴല്ലയോ ആ കോൺഗ്രസിന്റെ നെഞ്ചത്തോട്ടിടാൻ പോയത്? ഇല്ലായിരുന്നെങ്കിലോ? കാരണം ഇവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു പിടിവള്ളി എന്ന് വെച്ചാൽ ആ ഒരു ഫോട്ടോയാണ്, പഴയ ഫോട്ടോ. മനസ്സിലാക്കണം, ഇവിടെ 10 വർഷം കൊണ്ട് ഇവന്മാർ ഭരിക്കുന്നു, അഥവാ കോൺഗ്രസ് ആണ് ഈ തോന്നിയവാസം കാണിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല? എന്തുകൊണ്ട് നിങ്ങൾക്കത് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞില്ല? അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? ഇവറ്റകളൊക്കെ വന്ന് നാലെണ്ണം പറയുമ്പോഴത്തേക്ക് വിശ്വസിക്കാൻ കുറെ മണ്ടരായിട്ടുള്ള കുറെ ജനങ്ങളുണ്ട്. സത്യം, നിങ്ങൾ മണ്ടരാ ജനങ്ങളെ, അത്രേ ഉള്ളൂ.
മുമ്പ് നടക്കുന്ന കാര്യങ്ങളുടെ A to Z എങ്ങനെയാണ് നമ്മൾ ഓർത്തു വെക്കുക, അല്ലെങ്കിൽ എഴുതി വെക്കണം, അല്ലെങ്കിൽ ഡയറി എഴുതണം. അങ്ങനെ ഒരു പതിവ് എനിക്കില്ല.
അയ്യോ, ഓർത്ത് വെക്കണമെന്ന് ഡയറി എഴുതണം, എഴുതണം. രാഷ്ട്രീയക്കാരാകുമ്പോൾ എഴുതണം, ഓർത്ത് വെക്കണം. ജനങ്ങൾക്ക് കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ ഉൾപ്പെടെ ഓർത്ത് വെക്കണം. എങ്ങനെ എല്ലാം കൊടുക്കും, പക്ഷെ ഒന്നും ഓർമ്മ കാണത്തില്ല. ഇവന്റെ ഒക്കെ വായിന്ന് തന്നെ വീഴുകയും ചെയ്ത് എങ്ങനെ ഓർത്തിരിക്കാന്ന്. ഓരോരുത്തരെ എന്നിട്ട് ഓരോ പേപ്പറുമായിട്ട് ചെന്ന് എന്നാ സാറേ സാറേ എൻ്റെ ഇത് ചെയ്തു തരണേ, നിങ്ങളുടെ കുടുംബത്തിനെ രക്ഷിക്കണേ. വാങ്ങിച്ചോണ്ട് പോയിട്ട് ഇവന്റെയൊക്കെ വീടിന്റെ അടുക്കളയിലെ അടുപ്പിനകത്ത് തീ കത്തിക്കാൻ എടുക്കും, മണ്ണെണ്ണ ലാഭിക്കാലോ.
രാജു എബ്രഹാമും അവിടെ ഉണ്ടായിരുന്നു എന്ന് കടകംപള്ളി പറയുന്നത് ഇതിൽ വ്യക്തമാണ്. പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാവും, രാജു എബ്രഹാം അവിടെ ഉണ്ടായിരുന്നുവെന്ന്. അതിന് തെളിവുണ്ട്. രാജു എബ്രഹാം ഒരു ഉപഹാരം കൊടുക്കുന്ന ദൃശ്യം, ചിത്രം പുറത്തു വന്നു. CPM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം ഇന്നലെ ഒരു വിശദീകരണക്കുറിപ്പ് ഇത് സംബന്ധിച്ചിറക്കി. അതിൽ രാജു എബ്രഹാം പറയുന്നുണ്ട്, ജില്ലാ സെക്രട്ടറിയും സംശയത്തിന്റെ നിഴൽ എന്ന വാർത്ത പുകമറ സൃഷ്ടിക്കാനാണ്. സ്വർണ്ണക്കൊള്ള കേസിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധം ആരോപിച്ച് സംശയത്തിന്റെ നിഴൽ നിർത്താനുള്ള മാധ്യമശ്രമം വിലപ്പോവില്ലെന്ന് CPM ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പുകമറ സൃഷ്ടിക്കലാണ് ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇനി അടുത്ത വാചകം ശ്രദ്ധിക്കുക. സന്നിധാനത്ത് നടന്ന യോഗത്തിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്ത് നിന്നും മന്ത്രി കടകംപള്ളി സുരേന്ദ്രനൊപ്പം ശബരിമലയിലേക്ക് പോകുമ്പോഴാണ് പോറ്റിയുടെ വീട്ടിൽ കയറിയത്. മുൻകൂട്ടി തീരുമാനിച്ച പരിപാടിയായിരുന്നില്ല. ആരോപണ വിധേയനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീടായിരുന്നു അതെന്ന് വാർത്ത കണ്ടപ്പോഴാണ് അറിഞ്ഞത്. അതുകൊണ്ടാണ് തലേദിവസം മാധ്യമങ്ങൾ വിളിച്ചപ്പോൾ അവിടെ പോയിട്ടില്ല എന്ന മറുപടി പറഞ്ഞത്. ദീർഘയാത്ര പോകുമ്പോൾ പലയിടത്തും കയറാം, അത്രയ്ക്ക് പ്രാധാന്യമുള്ളതേ ഓർത്തിരിക്കത്തുള്ളൂ. കടകംപള്ളി മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് കേട്ടപ്പോഴാണ് 7-8 വർഷം മുമ്പ് നടന്ന സംഭവം ഓർത്തത് തന്നെ.
ഇപ്പോൾ രാജു അബ്രഹാം പറയുന്നതിൽ നമ്മൾ മനസ്സിലാക്കുന്നത്, തിരുവനന്തപുരത്ത് നിന്ന് കടകംപള്ളി സുരേന്ദ്രനൊപ്പം സന്നിധാനത്തേക്കുള്ള യാത്രാമധ്യേ കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ കയറിയത് കൊണ്ട് മാത്രം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലേക്ക് കയറേണ്ടി വന്ന ഒരാളാണ് രാജു അബ്രഹാം. കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞതോ, അതെ രാജു അബ്രഹാമും അവിടെ ഉണ്ടായിരുന്നു, തനിക്കൊപ്പം ഉണ്ടായിരുന്നു എന്നല്ല അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ പൊതുപ്രവർത്തകർ കടകംപള്ളി സുരേന്ദ്രൻ എങ്ങനെയാണത് ട്രിവിയലൈസ് ചെയ്യുന്നത്, ഓരോ തവണയും അതിൽ അല്പ സത്യങ്ങൾ മാത്രം പറഞ്ഞ് പറഞ്ഞ് മാറുന്നതെന്നുള്ളതാണ്. രാജു അബ്രഹാം കടകംപള്ളി സുരേന്ദ്രനെ പോലെ 8 വർഷം മുമ്പുള്ള കാര്യങ്ങൾ ഓർക്കാതെ പോയത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നു. പക്ഷേ ഇതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, രാജുവിനെ പോറ്റിയുടെ വീട്ടിൽ കയറ്റിയത് കടകംപള്ളി സുരേന്ദ്രനാണ്. അദ്ദേഹം ഈ പറഞ്ഞ പോലെ രാജു അബ്രഹാമിനെ ഫോണിൽ വിളിച്ച് സ്വന്തം നിലയ്ക്ക് അവിടേക്ക് ക്ഷണിച്ചു വരുത്തല്ല. കടകംപള്ളി സുരേന്ദ്രൻ പോറ്റിയുടെ വീട്ടിൽ കയറിയതുകൊണ്ട് താനും കയറാൻ വിധിക്കപ്പെട്ടതാണെന്നാണ് CPM ജില്ലാ സെക്രട്ടറിയുടെ ആ വിശദീകരണത്തിൽ നമ്മൾ വായിച്ചെടുക്കുന്നത്. എന്തായാലും ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ മുരാരി ബാബു ഇന്നലെ അർദ്ധരാത്രി പുലർച്ചെ 12:30 ചങ്ങനാശ്ശേരി പെരുന്നയിലെ വീട്ടിലെത്തി. കേസിൽ SIT സംഘം ഇതുവരെ ഇടക്കാല കുറ്റപത്രം പോലും നൽകാതിരുന്നതിനെ തുടർന്നാണ് മുരാരിക്ക് ജാമ്യം കിട്ടിയത്. SITയുടെ അന്വേഷണം വഴിതെറ്റുകയാണോ എന്നുള്ള വളരെ ശക്തമായ സംശയം.
ഓക്കെ, അപ്പൊ ഈ കേസ് കെട്ടുകളെല്ലാം ഒരു മൂലയ്ക്ക് ഇപ്പൊ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് എന്താ പറയണ്ടേ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസാണ്. ഇപ്പൊ അറിയില്ല, ഷിംജിതയുടെ ഒരു വിഷയം വന്ന സമയത്ത് അങ്ങോട്ടെല്ലാരും പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നൈസായിട്ട് വീണ്ടും രാഹുലിന്റെ അടുത്തോട്ടാണ് കാര്യങ്ങൾ വരുന്നത്. ദയവ് ചെയ്തിട്ട് ജനങ്ങളെ നിങ്ങൾ ഇനിയെങ്കിലും ഒന്നും മണ്ടരാവാതിരിക്കുക, എല്ലാവരും നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുക, രാഹുലിനെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് എന്നും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നത് ഈ ഒരു കോണ്ടന്റ് മാത്രം പിടിക്കാതെ വേറെ ഓരോ കോണ്ടന്റും കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ സോഷ്യൽ റെലവൻ്റ് ആയിട്ടുള്ള വിഷയങ്ങളൊക്കെ ചെയ്താൽ ഈ പറയുന്ന തൊട്ട് ഒരുപാട് പൈസ കിട്ടും, അങ്ങനൊന്നുമില്ല. തുച്ഛമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഇതിൽ നിന്നൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ സംസാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അത് മാത്രമല്ല, ഇഷ്ടം കൊണ്ടും സംസാരിക്കുകയാണ്. അതും കൂടെ നിങ്ങൾ ചിന്തിക്കണം. അതും കൂടെ നിങ്ങൾ ചിന്തിച്ചാൽ കുറേ കൂടെ നല്ല കുറേ കമൻസ് ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യാം. Bye, love you.